സ്വാതന്ത്ര്യത്തിൻ്റെ വിഷയവും പാട്ടുകളും. അടിമനുകം തകർന്നു പോയി, അടിമയോല അഴിഞ്ഞിത, നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായി, നമുക്ക് പാട്ടും സന്തോഷവും. ഇത് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ പാടിയ പാട്ടാണ്. അടിമത്തവും അടിമത്ത വ്യവസ്ഥകളും തകർന്ന് നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടി. അത് പാട്ടും വലിയ ആനന്ദവും ഉളവാക്കുന്നു എന്ന ഒരു പ്രശസ്തമായ പ്രഖ്യാപനം ഇതിലുണ്ട്. നൂറ്റാണ്ടുകൾ നീണ്ട കിരാതമായ അടിച്ചമർത്തലിൻ്റെ കാലത്ത് നിന്നും നമ്മൾ സർവ്വസ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിച്ചതായി ബോധ്യപ്പെടുത്തുന്ന നിരവധി സ്വാതന്ത്ര്യഗാനങ്ങൾ PRDSൽ കാണാം. അത് ദൈവശാസ്ത്രപരവും ഭൗതികവുമായ ഒട്ടനവധി തലങ്ങളിൽ പ്രവേശിച്ച് പൂത്തുലയുന്നത് നമുക്ക് നോക്കാം. ആ പാട്ടുകൾ അടിമത്ത കാലത്തെ കടന്ന് ദൈവിക വാഴ്ചയുടെ പൊലിക്കുന്ന പാട്ടുകളായി രൂപാന്തരപ്പെടുന്നുണ്ട്. അടിമത്തം വിഷയമാക്കി ആ ഓർമ്മകളിലും അനുഭവങ്ങളിലും ഇന്നും അഭിരമിക്കുക മാത്രമാണോ വേണ്ടത് എന്ന ചോദ്യവും കാലം ഉയർത്തുന്നുണ്ട്. അതല്ല, അടിമത്താനുഭവങ്ങളിലും ഓർമ്മകളിലും നിന്ന് സ്വാതന്ത്ര്യത്തെ അനുഭവിക്കുക എന്ന ദൈവശാസ്ത്ര ചിന്തയാണ് ശ്രീകുമാര ഗുരുദേവൻ ഉയർത്തിപ്പിടിക്കുന്നത്. അക്ഷരങ്ങൾ വിലക്കപ്പെട്ടവരെയും ചരിത്രത്തിൽ ഇടമില്ലാത്തവരെയും സമൂഹത്തിലെ സവർണധാരകൾ പരിഗണിക്കുന്നത് അവർ മനുഷ്യരല്ല എന്നു തന്നെയാണ്. ജീവിതത്തിലും മാനവീയ സങ്കല്പങ്ങളിലും ഇടമില്ലാതെ അന്ധകാരത്തിൽ അടിച്ചൊതുക്കി നിർത്തപ്പെട്ടവരാണ് ദലിതർ. അവരുടെ സ്വത്വത്തെയും ചരിത്രത്തെയും തേടുന്നത് ആ മനുഷ്യരുടെ സ്വാതന്ത്ര്യദാഹത്തിൽ ഊന്നിയാണ്. അന്ധകാരത്തിൽ നിന്നുകൊണ്ട് വിമോചനത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും കവികളും പാട്ടുകാരും പാടിയ ഈരടികൾ ആധുനിക ലോകത്തിന് വലിയ തിരിച്ചറിവും പോരാട്ടവീര്യവും പകർന്നിട്ടുണ്ട്. പൊയ്കെ ശ്രീകുമാര ഗുരുദേവൻ പാടിയ ഈ ഈരടികൾ വളരെ പ്രശസ്തമാണ്. 1921 ശ്രീമൂലം പ്രജാസഭയിൽ പ്രസംഗവേളയിൽ പാടിയ കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ.
കേരളത്തിലുള്ള ചരിത്രങ്ങൾ ഓരോന്നും പരിശോധന ചെയ്യാനൊരുങ്ങി കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി. അക്ഷരങ്ങൾ പഠിക്കുകയും അറിവും ജ്ഞാനവുമുള്ളവരായി പരിഷ്കരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനമാണ്. ചരിത്രത്തിൽ തനതായ ഇടമുള്ളവരായി കണ്ടെടുക്കുകയും സംസ്കാരമുള്ളവരായി മറ്റുള്ളവരാൽ പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ വീണ്ടെടുപ്പാണ്. ചരിത്രബോധ്യങ്ങളാലും സ്വാതന്ത്ര്യ ചിന്തകളാലും ദർശനങ്ങളാലും സമ്പന്നമാണ് PRDS തത്വചിന്ത. അടിമ വിഷയം. PRDSൻ്റെ ആധാരശിലയായ അടിമ വിഷയത്തെ പഴയ കാലത്തിലെ ചില അടിമ അനുഭവങ്ങളായും കഥകളായും വിലാപങ്ങളായും മാത്രം തെറ്റിദ്ധരിച്ചു പോയ പലരും ഉണ്ട്. എന്നാൽ അതിൽ പറയുന്ന 7 കൂട്ടം അടിമത്തം എന്നത് 7 തരം അടിച്ചമർത്തലുകളും സ്വാതന്ത്ര്യ നിഷേധവുമാണെന്ന് ആഴത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാകും. അത് കേവല ശാരീരിക അടിമത്തമല്ല, തത്വചിന്താപരമായ വിവിധ വിഷയങ്ങളാണെന്ന് കാണാം. അടിമത്തത്തെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ സ്വാതന്ത്ര്യത്തിൻ്റെ നറുവെളിച്ചത്തെ തിരിച്ചറിയാനാകൂ. പൊയ്കെ ശ്രീകുമാര ഗുരുദേവൻ്റെ അടിമ വിഷയത്തിൽ 7 കൂട്ടം അടിമസ്ഥാവസ്ഥയെ എണ്ണിപ്പറയുന്നു. അവയെ താഴെ പറയും വിധം ഓരോന്നായി പരിശോധിക്കാം. ദൈവത്തിൻ്റെ പേരിലുള്ള അടിമത്തം. സഹസ്രാബ്ദങ്ങളായി ദൈവമില്ലാതെ കഴിഞ്ഞ അടിമവംശക്കാരെ ചരിത്രത്തിൽ കാണാം. ദൈവചിന്തയിൽ നിന്ന് അവർ തമസ്കരിക്കപ്പെട്ടിരുന്നു. അതായത് നിരവധി ദൈവവിചാരങ്ങളുടെ മേൽക്കോയ്മകളാൽ കീഴാളരാക്കപ്പെട്ടും ദൈവിക വ്യവസ്ഥകളിൽ നിന്നും രക്ഷാവഴികളിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെട്ടവരാണ് അവർ. പൊയ്കെ ശ്രീകുമാര ഗുരുദേവൻ പാടിയ ഒരു പാട്ടുണ്ട്. എന്തു ചെയ്യാമിനി എന്തു ചെയ്യാമിനി ചിന്തിക്ക സോദര രക്ഷാവഴി, ദൈവം നിനക്കുണ്ടോ ദേവൻ നിനക്കുണ്ടോ ദേവാര പൂജയും നിൻ്റേതാണോ, ഗോത്രം തലമുറ മൂപ്പന്മാർ ദൈവത്തിൽ ഭൃത്യന്മാരാരാനും നിന്നിലുണ്ടോ.
ദൈവമില്ലാത്ത അവസ്ഥ രക്ഷയിൽ നിന്നുള്ള തിരസ്കരണവും ആത്മീയതകളിൽ നിന്നും മതങ്ങളിൽ നിന്നുമുള്ള പുറത്താക്കലുമാണ്. ഈ തിരസ്കരിക്കപ്പെട്ട അവസ്ഥകളെ അടിമത്തമായി കണക്കാക്കുന്നു. കുലഹീനരും പഴിക്കപ്പെട്ടവരും അയിത്തക്കാരുമായ ജനതയെ മനുഷ്യരായി പോലും കണക്കാക്കപ്പെട്ടിട്ടില്ല. ദൈവത്താൽ സൃഷ്ടിക്കപ്പെടാത്തവർ എന്ന അർത്ഥത്തിൽ അവർ മനുഷ്യരേയല്ല, മൃഗങ്ങളെക്കാൾ താഴെ മാത്രം പരിഗണിക്കപ്പെട്ട അടിമകൾ മാത്രമായിരുന്നു. ചണ്ടാളർ, രാക്ഷസന്മാർ എന്നിങ്ങനെയുള്ള പേരുകളാൽ പുരാണങ്ങളിൽ അവർ അപമാനിക്കപ്പെട്ടതായി കാണാം. അവർക്ക് സ്വന്തമായി ദൈവമില്ല എന്നത് അടിമത്തത്തിന് ആക്കക്കൂട്ടി. ദൈവമില്ലാത്തത് ഒരു അടിമത്തമാണെന്നും അതുകൊണ്ട് അവർ മാനവ സംസ്കാരവും ചരിത്രവുമില്ലാത്തവരായി പരിഗണിക്കപ്പെട്ടു എന്നുമാണ് PRS പഠിപ്പിക്കുന്നത്. രാജ്യമില്ല, രാജാവില്ല, അയ്യോ, നാഥനില്ല, നഗരിയില്ല, അപ്പനില്ല, അമ്മയില്ല, നല്ല ദേവനില്ല, ദേവിയില്ല എന്നതായിരുന്നു മുൻപിതാക്കന്മാരുടെ അവസ്ഥ. PRSകാർ ആത്മീയ സ്വാതന്ത്ര്യം നേടിയത് ബദൽ ദൈവങ്ങളെയും ദൈവിക വ്യവസ്ഥകളെയും സ്വയം നിർമ്മിച്ചുകൊണ്ടാണ്. അത് അടിമത്തത്തെ സ്വയം തകർത്ത് ദൈവമുള്ള സ്വതന്ത്രരായി മാറിക്കൊണ്ടാണ്. ഗുരുദേവൻ അവതരിപ്പിച്ച തോത് യോഗത്തിലെ പ്രധാന വിഷയം ദൈവികമായ ഒരു തോതിന് പുറത്തുള്ള മനുഷ്യാവസ്ഥയെ അടിമത്തമായി വ്യാഖ്യാനിച്ചു എന്നതാണ്. മതത്തിൻ്റെ പേരിലുള്ള അടിമത്തം. ലോകത്തിലെ എല്ലാ മതങ്ങൾക്കും പുറത്തുള്ളവർ ദൈവിക വിശ്വാസങ്ങൾക്കും രക്ഷാവഴികൾക്കും ഉപദേശങ്ങൾക്കും ആചാരങ്ങൾക്കും പുറവഴി സഞ്ചരിച്ചവരാണ്. മതങ്ങൾ അവതരിപ്പിച്ച സൃഷ്ടിവാദങ്ങളിലും വാഴ്ചകളിലും മേൽക്കോയ്മകളിലും ഇടമില്ലാത്തവർ മനുഷ്യരേയല്ല. അവരെ പരാമർശിച്ചതുപോലും രാക്ഷസന്മാർ, കാട്ടാളന്മാർ എന്നൊക്കെയുള്ള നീചഗണത്തിലാണ്. സ്വന്തമായി മതമില്ലാത്ത അവസ്ഥ അടിമത്തമായി തന്നെ പരിഗണിക്കപ്പെട്ടു. സ്വന്തം മതം എന്നത് പരിഷ്കൃതരായ ജനതയുടെ അടയാളമാണ്. അന്യമതങ്ങളിൽ അകപ്പെട്ട് ജാതീയമായ ദുരിതങ്ങൾ അനുഭവിച്ചത് ഒരടിമത്തമായി തീർന്നു. സ്വന്തമായ മതമില്ലാത്ത ദുരവസ്ഥയെ മനസ്സിലാക്കിയ ബാബാ സാഹേബ് അംബേദ്കറും അനുയായികളും ബുദ്ധമതം സ്വീകരിച്ചത് ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്.
മതങ്ങൾക്ക് പുറത്തുള്ളവരുടെ ആശ്രയത്തിനും വിമോചനത്തിനുമായി മറ്റൊരു മതമുണ്ടായേ കഴിയൂ എന്നത് ഒരു സ്വത്വ ചിന്ത കൂടിയാണ്. ഹിന്ദുമതത്തിൻ പുറവഴിയെ നമ്മൾ അനാഥരെന്ന പോൽ സഞ്ചരിച്ചു, ക്രിസ്തുമതത്തിൻ പുറവഴിയെ നമ്മൾ അനാഥരെന്ന പോൽ സഞ്ചരിച്ചു എന്ന പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ്റെ പ്രശസ്തമായ പാട്ട് ഈ വിഷയത്തെ കുറേ കൂടി തിരിച്ചറിവിൻ്റെ വെളിച്ചത്തേക്ക് നയിക്കുന്നു. മതത്തിൻ്റെ പേരിൽ ഉണ്ടായ വലിയ കൂട്ടക്കൊലകളും അക്രമങ്ങൾക്കും ഇന്നും വിധേയരാകുന്നത് ഇന്ത്യയിലെ ദളിത് വംശജർ ആണ്. അവർ വ്യവസ്ഥാപിത മതങ്ങൾക്ക് പുറത്തോ പുറമ്പോക്കിലോ ആണുള്ളത്. അന്യമത പ്രവേശനം അവർക്ക് താൽക്കാലികമായ ആശ്വാസം മാത്രം നൽകുമ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങി സ്വന്തമായി ഒരു മതം സ്ഥാപിച്ച് അതിലൂടെ ജീവിക്കുന്നവരാണ് PRDSുകാർ എന്നത് അവരുടെ സമാനതകളില്ലാത്ത സ്വാതന്ത്ര്യപ്പെടലാണ്. 3. ജാതിയുടെ പേരിലുള്ള അടിമത്തം. ഇന്ത്യയിൽ ഏറ്റവും വലിയ അടിമത്തം നിലനിൽക്കുന്നത് ജാതിയുടെ പേരിലാണ്. ചാതുർവർണ്ണീയ വ്യവസ്ഥയും നൂറുകണക്കിന് ജാതികളും ഉപജാതികളും ഉള്ള വലിയ കൂട്ടമാണ് ആധുനിക ഭാരതം. ഭൂമി, അധികാരം, ധനം, വിദ്യ, ജ്ഞാനം എന്നിവയിലുള്ള മേൽക്കോയ്മകളെല്ലാം ജാതിയാൽ വാർത്തെടുക്കപ്പെട്ടതാണ്. ദലിതരും ആദിവാസികളും ന്യൂനപക്ഷങ്ങളുമെല്ലാം നൂറ്റാണ്ടുകളായി തിരസ്കരിക്കപ്പെടുന്ന പ്രധാന മാനദണ്ഡം ജാതി തന്നെയാണ്. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ കീഴാളരുടെ ജാതി വ്യത്യാസത്തെയും ഐത്തത്തെയും ഒരു അടിമത്തമായി വ്യാഖ്യാനിക്കുന്നു. പറയനൊരു പള്ളി, പുലയനൊരു പള്ളി, മീൻപിടുത്തക്കാരൻ മരയ്ക്കാനൊരു പള്ളി, പള്ളിയോട് പള്ളി നിരന്നിങ്ങു വന്നിട്ടും വ്യത്യാസം മാറി ഞാൻ കാണുന്നില്ല കേട്ടോ. ഈ പ്രശസ്തമായ PRDS പാട്ട് ജാതിയെ വിമർശിച്ചുകൊണ്ടും അതിൻ്റെ നിരർത്ഥതയെ വെളിവാക്കിക്കൊണ്ടും എന്നും പ്രസക്തമായി നിൽക്കുന്നു. വേദം നീ വായിച്ചിട്ടുണ്ടോ, അതിൽ ജാതി എത്രയെന്ന് നീ കണ്ടിട്ടുണ്ടോ എന്ന പാട്ടും വലിയ സാമൂഹ്യ വിമർശനം ഉയർത്തുന്നുണ്ട്. ജാതികളെയും ഉപജാതികളെയും നിരാകരിച്ച് ഒരു വംശമായി പരിഷ്കരിക്കപ്പെട്ട ആത്മീയത PRDS ഉയർത്തിപ്പിടിക്കുന്നു. അത് ജാതീയതകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്.
അതിനെയും മറികടന്ന് ആദ്യ വംശമായി സ്വയം പരിഷ്കരിക്കപ്പെടലുമാണ്. ജാതി വെച്ചവരാരും മാറ്റുകില്ല അവരുടെ കാര്യങ്ങളോരോന്നും നേടിടുവാൻ എന്ന പാട്ടും ഓർക്കാവുന്നതാണ്. 4. രാജ്യത്തിൻ്റെ പേരിലുള്ള അടിമത്തം. ഈ അടിമത്തം ഉണ്ടായത് സ്വന്തമായിരുന്ന വാസസ്ഥലവും ദേശവും രാജാവും ഭരണവും നഷ്ടപ്പെട്ട് അന്യരായിപ്പോയ മനുഷ്യർക്കാണ്. വന്നു കയറിയവർക്ക് കീഴിൽ ഹീനരും പഴിക്കപ്പെട്ടവരുമായി അലഞ്ഞു നടന്ന തദ്ദേശീയരുടെ നഷ്ടമായ രാജ്യത്തെക്കുറിച്ച് ഈ വിഷയം സംസാരിക്കുന്നു. രാജ്യം നഷ്ടമാകുക എന്നതിനർത്ഥം ഭരണം നഷ്ടപ്പെടുക എന്ന് കൂടിയാണ്. നഷ്ടമായ ഒരു രാജ്യത്തെക്കുറിച്ച് വ്യാകുലപ്പെടുന്നത് സ്വന്തം രാജ്യം നേടണമെന്ന സ്വാതന്ത്ര്യമോഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. രാജ്യമില്ല, രാജാവില്ല, വാഴാനിടം ഇല്ലാതായി. മറ്റൊരു പാട്ട്, തിരുവിതാംകൂർ എന്ന ദേശം ഇതര ദേശക്കാർ വന്നങ്ങ് അപഹരിച്ചു. രാജ്യമില്ല, ചോദ്യമില്ല, ന്യായം വിധിപ്പതിനാരുമില്ല. പിന്നെയും പാട്ടുണ്ട്, അക്ഷീണ പരിശ്രമം കൊണ്ട് നമുക്കൊരു കെട്ടിടം തൽക്ഷണം തീർക്കണമേ, ആക്ഷേപങ്ങളൊക്കെ തീർക്കണമേ, നമുക്കാനന്ദമായൊന്ന് വാഴണമേ. ഇമ്പമേറും നല്ല തിരുവിതാംകൂറിനെ ശാന്തമായൊന്ന് ഭരിക്കണമേ, ആക്ഷേപങ്ങളൊക്കെ തീർക്കണമേ, നമുക്കാനന്ദമായൊന്ന് വാഴണമേ. 1914 തിരുവിതാംകൂർ രാജാവിന് സ്വീകരണം കൊടുത്ത വേളയിൽ പൊയ്കെ ശ്രീകുമാര ഗുരുദേവൻ സധൈര്യം പാടിയ പാട്ടാണിത്. ഈ പാട്ടിൽ പറയുന്നത് തങ്ങൾ വസിക്കുന്ന രാജ്യത്തിനെയും രാജാവിനെയും ബോധ്യപ്പെടുത്തുന്ന ആധികളും പരാതികളും ആഗ്രഹങ്ങളുമാണ്. നഷ്ടമായ രാജ്യം, ഭരണം, വാഴ്ച എന്നിവ പരാമർശിക്കുന്ന പാട്ടുകൾ സ്വാതന്ത്ര്യ ചിന്തകൾ തന്നെയാണ്. അന്യായങ്ങളെയും നീതിനിഷേധങ്ങളെയും അത് ചോദ്യം ചെയ്യുന്നു. ലോകത്തിലെങ്ങും സ്വന്തം രാജ്യത്തു നിന്ന് അന്യരാക്കപ്പെട്ടവരെയെല്ലാം നഷ്ടമായ രാജ്യമെന്ന വിഷയം അഭിസംബോധന ചെയ്യുന്നു.
5. മാർഗങ്ങളുടെ പേരിലുള്ള അടിമത്തം. ഒരു ജനത എങ്ങനെ ആധ്യാത്മികതയുടെ വിവിധ വഴികളിൽ ശിഥിലീകരിക്കപ്പെട്ടു എന്നതിൻ്റെ വിശകലനങ്ങളാണ്. ഇവിടെ വന്ന് ആധിപത്യം ഉറപ്പിച്ച വിവിധ മതങ്ങളിലും വിശ്വാസധാരകളിലും അകപ്പെട്ടു പോയവരായിരുന്നു ആദിമ വംശക്കാർ. അവരുടെ പഴയകാല ഗോത്രാരാധനകളും അനുഷ്ഠാനങ്ങളും പിതൃപൂജയും ഒക്കെ പരിഗണിച്ചത് ദൈവിക മാർഗങ്ങളായല്ല, മറിച്ച് പ്രാകൃതവും അപരിഷ്കൃതവുമായ ആരാധനകളായിട്ടാണ്. മതങ്ങളുടെയൊന്നും രക്ഷാപദ്ധതികളിൽ ആദിമ ജനതയ്ക്ക് സ്ഥാനം ഉണ്ടായിരുന്നില്ല. രക്ഷയില്ലാത്ത മതങ്ങളിൽ തളയ്ക്കപ്പെട്ടവരെ അവിടെ നിന്ന് പുറത്തിറക്കി ഗുരുദേവൻ സ്വന്തമായൊരു ആധ്യാത്മിക സ്ഥാപിച്ച് തൻ്റെ ജ്ഞാനവിഷയത്താൽ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. പാട്ട്. വാദ്യഘോഷങ്ങൾ നടത്തുന്നവരും രക്ഷയ്ക്കു മാർഗങ്ങൾ ചെയ്യുന്നവരും ഈ വിധമൊക്കെ നടത്തിത്തുടങ്ങിയിട്ടും രക്ഷയ്ക്കു നിശ്ചയം വന്നില്ല കേട്ടോ. ഒരു പാട്ടുകൂടി. ദൈവശബ്ദം കേൾക്കുന്നില്ല, ഭൃത്യന്മാരെ കാണുന്നില്ല, രക്ഷാമാർഗം അറിയിപ്പാൻ വേലക്കാർ ആരുമില്ല എന്ന് വ്യാകുലപ്പെട്ട ജനതയെക്കൊണ്ട് ഞാനില്ലാതിരിക്കുമ്പോൾ തന്നെ ഈ സഭയിൽ എന്നെ ഒരംഗമായി നിയമിച്ചു എന്ന് ഗുരുദേവൻ പഠിക്കുകയുണ്ടായി. അതൊരു ദൈവശാസ്ത്രപരമായ ബോധ്യമാണ്. മതങ്ങളെല്ലാം ഘോഷിക്കുന്നു ഒന്നായി തീരണമെന്ന്, എന്നിട്ടെന്തേ ഒന്നായി ചേരുന്നില്ല എന്ന പാട്ടുയർത്തുന്ന വിമർശനം അന്നോളമുള്ള മതങ്ങൾ മനുഷ്യരെ ഒരുമിപ്പിക്കാനുള്ളതല്ല, മറിച്ച് ഭിന്നതയിൽ നിർത്താനുള്ളതാണ് എന്നും പ്രഖ്യാപിക്കുന്നു. തങ്ങളെ ഉൾക്കൊള്ളാനാകാത്ത മതങ്ങൾക്ക് പകരം ശ്രീകുമാര ഗുരുദേവൻ സ്വന്തമായൊരു ആത്മീയത സ്ഥാപിച്ചുകൊണ്ട് അധസ്ഥിത ജനതയെ മതമുള്ളവരാക്കി വീണ്ടെടുക്കുകയാണ് ചെയ്തത്. അതൊരു സ്വാതന്ത്ര്യ ലബ്ധി കൂടെയാണ്. 6. മായാശക്തികൾക്കും സേവാമൂർത്തികൾക്കും കീഴിലുള്ള അടിമത്തം. ദലിതർ പ്രാകൃതവും ഗോത്രാധിഷ്ഠിതവുമായ ശക്തികൾക്കും അനാത്മീയമായ ദൈവസങ്കല്പങ്ങൾക്കും കീഴിലകപ്പെട്ടത് ഒരടിമത്തമായി വ്യാഖ്യാനിക്കുന്നു.
കല്ലുകളെയും മരങ്ങളെയും മലകളെയും പിതൃക്കളെയുമെല്ലാം ദൈവമെന്ന് അവർ കരുതി. യഥാർത്ഥ ദൈവത്തെ അറിയാത്തവരായിപ്പോയ ഒരു ജനത ദൈവിക വ്യവസ്ഥയ്ക്ക് പുറത്തുള്ള മായാശക്തിക്കും സേവാമൂർത്തികൾക്കും അടിമപ്പെട്ടുപോയി. മാന്ത്രിക കർമ്മങ്ങൾ, ബലി, മൂർത്തി ആരാധന എന്നിവയെ ഗുരുദേവൻ ചോദ്യം ചെയ്യുകയും തൻ്റെ അനുയായികളെ കൊണ്ട് അവ എന്നേക്കുമായി വലിച്ചെറിയാനും പഠിപ്പിച്ചു. തങ്ങളെ കീഴ്പ്പെടുത്തി സർവ്വതും അപഹരിച്ച അന്യർക്കെതിരെ ഈ പൈശാചിക ശക്തികൾ എന്തുകൊണ്ട് വിലപ്പോയില്ല എന്ന ചോദ്യം ഇന്നും പ്രസക്തമാണ്. ഇത്തരം അന്ധകാരങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നുമുള്ള മോചനം വലിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായി നിരവധി PRS പാട്ടുകളിലൂടെ വിവരിക്കുന്നുണ്ട്. അതിനുമപ്പുറം സ്വന്തമായി ദൈവവും ആത്മീയ സ്ഥാപിച്ചുകൊണ്ട് PRS അടിമത്ത വിമോചനത്തിൻ്റെ ഒരു ബദൽ ചരിത്രത്തിൽ തീർത്തിരിക്കുന്നു. അതൊരു വീണ്ടെടുപ്പിൻ്റെ പാഠമാണ്. ഒപ്പം ഗോത്രാചാരങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യപ്പെടലാണ്. പാട്ട്: കല്ലുമരം ദൈവമെന്നങ്ങുള്ളകം തന്നിൽ കരുതി, വല്ലഭനെ മറന്നിതേറെ നാൾ വലഞ്ഞു, ദൈവമില്ലാതെ വലഞ്ഞവർ. മറ്റൊരു പാട്ട്: ജന്മം ഗുണവതി തേടി നടന്നു, നെല്ലും പണവും തീർന്നു പോയി, കേവാലങ്ങൾ തീർന്നിട്ടില്ല, പിന്നോക്കം തിരിഞ്ഞു ഞാൻ. ഇനിയുമുണ്ട് പാട്ട്. ഭൂതപ്രേത പിശാചാദികൾ തന്ത്രമന്ത്രത്താൽ ബന്ധിച്ച ബന്ധനം തകർത്തിടുവാൻ കണ്ണുനീരിൻ നേർച്ചയാണ്. ഈ PRS ഗാനം ഇതോടൊപ്പം ഓർമ്മിക്കാവുന്നു. ഈ പാട്ടുകൾ വലിയ തിരിച്ചറിവിൻ്റെയും സ്വയം പരിഷ്കരിച്ചുകൊണ്ട് ബന്ധനങ്ങളിൽ നിന്നുള്ള വിമോചനവുമാണ്. 7. ജീവനും ശരീരത്തിനുമുള്ള അടിമത്തം. ലോകത്ത് മിക്കയിടത്തും ഉണ്ടായിരുന്ന പ്രാകൃതവും മനുഷ്യത്വരഹിതവുമായ വ്യവസ്ഥിതിയായിരുന്നു മനുഷ്യർക്ക് മനുഷ്യൻ തന്നെ കൽപ്പിച്ച അടിമത്തം. അടിമകളുടെ ശരീരം മാത്രമല്ല, ജീവനും അവരുടെ ഉടമസ്ഥർക്ക് അവകാശപ്പെട്ടതായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ആദിമ നിവാസികൾ അടിമക്കച്ചവടം ചെയ്യപ്പെട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെട്ടതായി കാണാം. ഇതിന് ധാരാളം ആധികാരിക രേഖകളും ചരിത്രവും ലഭ്യമാണ്. ഇത്തരം അടിമക്കച്ചവടം മാത്രമാണ് രാജഭരണക്കാലത്തും ജനാധിപത്യ ഭരണക്കാലത്തും നിയമം മൂലം നിരോധിക്കപ്പെട്ടത്. കരാർ പണി, വെച്ചുദേഹണ്ഡം എന്നിങ്ങനെ അതിൻ്റെ ലഘുരൂപങ്ങൾ പിന്നെയും ഉണ്ടായിരുന്നു.
അടിമത്തം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും ചിന്തയിൽ വരുന്നത് ശാരീരിക അടിമത്തം മാത്രമാണ്. എന്നാൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ജാതി അധിഷ്ഠിതവും സവർണാധിപത്യപരമായതുമായ വലിയ മനുഷ്യാവകാശ ധ്വംസനങ്ങളും മേൽക്കോയ്മകളും അടിമത്തങ്ങളിൽ വ്യക്തമാണ്. പൊയ്കെ ശ്രീകുമാര ഗുരുദേവൻ 7 കൂട്ടം അടിമത്തങ്ങളെ സൈദ്ധാന്തികമായി വ്യാഖ്യാനിക്കുകയും തൻ്റെ പ്രവർത്തനങ്ങൾ ഇവയ്ക്കെല്ലാം എതിരെ കേന്ദ്രീകരിക്കുകയും ചെയ്തു വന്നതാണ് ഏറ്റവും വലിയ അടിമ വിമോചന ചരിത്രം. ലോകത്ത് എല്ലായിടത്തും അടിമകളാക്കപ്പെട്ടവരെയും അന്യരാക്കപ്പെട്ടവരെയും ചിതറിക്കപ്പെട്ടവരെയും അഭിസംബോധന ചെയ്യുന്നു എന്നതാണ് ഈ അടിമ വിഷയത്തിൻ്റെ കാലാതീതമായ പ്രാധാന്യം. അത് അടിച്ചമർത്തലുകളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വീണ്ടെടുപ്പാണ്. വേരില്ലാത്ത ചെടി വളർന്ന് മരമാകില്ലെന്നതാണ് അടിമ വിഷയത്തിൻ്റെ കാതലും ശേഷിയും. അതല്ലാതെ പണ്ട് നടന്ന ദുരവസ്ഥയുടെ രോദനമല്ല. രാജ്യത്തിൽ സ്വാതന്ത്ര്യം നേടുകയെന്നാൽ അതിൽ ഭരണസ്വാതന്ത്ര്യമെന്ന വിഷയവുമുണ്ട്. ഭരണത്തെക്കുറിച്ച് ജ്ഞാനവിഷയങ്ങളും ഉപദേശങ്ങളും പാട്ടുകളും PRDSിലുണ്ട്. പരിഷ്കരിക്കപ്പെട്ടതും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുമായ അടിമത്തങ്ങൾ പല രൂപത്തിൽ ലോകത്തിൽ ഇന്നുമുണ്ട്. ഇതറിയുമ്പോൾ അടിമ വിഷയം ലോകത്തിൻ്റെയും സ്വാതന്ത്ര്യ വിഷയം തന്നെയാണെന്ന് ബോധ്യപ്പെടും. പാട്ട്: ആയിരത്തിലധികം വർഷം അടിമയിൽപ്പെട്ട നമ്മൾ അടിമ മറപ്പതാകുമോ? ഇദ്ധര തന്നിൽ ഇതിനൊരു ശുഭം വരുമോ? മറ്റൊരു പാട്ട്: ചട്ടിച്ചടമ്പിയ ആദ്യ സന്തതിയെ നട്ടല്ലുറച്ച് നീ ഓടിവാടാ, നിൻ ചെങ്കോൽ കിരീടവും പ്രതാപഭരണവും ഏറെക്കാലം കൊണ്ട് കാണുന്നില്ലടാ എന്ന പാട്ടുകളും PRDSൽ ഉണ്ട്. ലോകത്ത് അടിച്ചമർത്തലുകളും മേൽക്കോയ്മകളും അസമത്വങ്ങളും അവസാനിക്കുവോളം അടിമ വിഷയം പ്രസക്തമായി തന്നെ നിലനിൽക്കും. സഹായ ഗ്രന്ഥങ്ങൾ: അടിമ വിഷയം, V V Swami, E V Anil. PRDS പാഠപുസ്തകങ്ങൾ. രക്ഷാനിർണയ യോഗത്തിലെ ചർച്ചാ വിഷയങ്ങൾ. നിങ്ങൾക്ക് സ്നേഹവന്ദനം. എ.ആർ ദിവാകരൻ ചാരുവേലി.